GK ക്വിസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. 2026-ൽ ഇന്ത്യ റിപ്പബ്ലിക് ആയിട്ട് എത്ര വർഷം പൂർത്തിയായി? ഉത്തരം 76 വർഷം. കേരള ഗവർണർ ആരാണ്? ഉത്തരം രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. UPI സംവിധാനം വികസിപ്പിച്ച സ്ഥാപനം ഏത്? ഉത്തരം NPCI. ദേശീയ യുവജന ദിനം ആചരിക്കുന്നത് ആരുടെ ജന്മദിവസമാണ്? ഉത്തരം സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനം. 2025 ഡിസംബറിൽ ഇന്ത്യൻ പാർലമെന്റ് ഏത് പ്രധാന നിയമം പാസാക്കി? ഉത്തരം വികസിത് ഭാരത്. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ പേര് എന്താണ്? ഉത്തരം പൂജ്യ ബാപ്പു ഗ്രാമീൺ റോസ്ഗർ യോജന. ഇന്ത്യയുടെ പുതിയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഉത്തരം രാജ്കുമാർ ഗോയൽ. കേന്ദ്ര വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ ആദ്യ മലയാളി ആരാണ്? ഉത്തരം PR Ramesh. സ്ത്രീകൾക്കെതിരായ അതിക്രമം തടയാൻ സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ പോലീസുമായി ചേർന്ന് ആരംഭിച്ച പദ്ധതി ഏതാണ്? ഉത്തരം ബോധ്യം. 2025 ഡിസംബറിൽ VD സവർക്കറിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? ഉത്തരം പോർട്ട് ബ്ലെയറിൽ. ലോക പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമത്തെയാണ്? ഉത്തരം 102. കേരളത്തിൽ ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് വരുന്നത് എവിടെയാണ്? ഉത്തരം നെട്ടുകാൽ തേരി.
ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകശക്തികളെ ഉൾപ്പെടുത്തി US president Donald Trump രൂപീകരിക്കാൻ പദ്ധതിയിടുന്ന പുതിയ സഖ്യം? ഉത്തരം കോർ 5. ഒരു മണിക്കൂറിനുള്ളിൽ സ്ത്രീകളിലുണ്ടാകുന്ന മാക്സിമം രതിമൂർച്ഛകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം 136. 2026-ൽ ഏഷ്യൻ ഗെയിംസിന് വേദിയാവുന്ന രാജ്യം ഏതാണ്? ഉത്തരം ജപ്പാൻ. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉൾക്കൊള്ളുന്ന പുതിയ സമുച്ചയത്തിന് നൽകുന്ന പേര് എന്താണ്? ഉത്തരം സേവാ തീർത്ത്. ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് നിഘണ്ടുവിന്റെ പ്രസാധകരായ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസ് തെരഞ്ഞെടുത്ത 2025-ലെ വാക്ക്? ഉത്തരം റേജ് ബെയ്റ്റ്. 56-ാമത് ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സുവർണ മയൂരം സ്വന്തമാക്കിയ വിയറ്റ്നാമീസ് ചിത്രം ഏതാണ്? ഉത്തരം സ്കിൻ ഓഫ് യൂത്ത്. രാജ്യത്ത് ഗവർണർമാരുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവന്റെ പുതിയ പേര്? ഉത്തരം ലോക് ഭവൻ. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ആദ്യ വനിതാ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായത് ആരാണ്? ഉത്തരം ഹർമൻപ്രീത് കൗർ. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ വോട്ടിംഗ് യന്ത്രത്തിൽ നോട്ട ബട്ടണിന് പകരമായി ഏർപ്പെടുത്തിയ പുതിയ സംവിധാനം ഏതാണ്? ഉത്തരം എൻഡ് ബട്ടൺ. ICC പുരുഷ ലോകകപ്പ് ക്രിക്കറ്റ് 2026 മത്സരങ്ങളുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായ ക്രിക്കറ്റ് താരം ആരാണ്? ഉത്തരം രോഹിത് ശർമ്മ. അവയവദാനത്തിന് കേരളത്തിൽ നടപ്പാക്കിയ പുതിയ പദ്ധതി ഏതാണ്? ഉത്തരം കെ സോട്ടോ.
2027-ൽ ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റാർട്ടപ്പ് ടെക് മ്യൂസിയം സ്ഥാപിതമാകുന്ന നഗരം ഏതാണ്? ഉത്തരം ബംഗളൂരു. 2030-ലെ കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? ഉത്തരം അഹമ്മദാബാദ്. ഡെങ്കിപ്പനിയെ പ്രതിരോധിക്കുന്ന ലോകത്തെ ആദ്യ ഒറ്റ ഡോസ് വാക്സിന് അംഗീകാരം നൽകിയ രാജ്യം ഏതാണ്? ഉത്തരം ബ്രസീൽ. ശ്രീലങ്കയിൽ കനത്ത പ്രളയത്തിനിടയാക്കി ആഞ്ഞടിച്ച ചുഴലിക്കാറ്റ് ഏതാണ്? ഉത്തരം ഡിറ്റ്വാ. ശ്രീലങ്കയിൽ ഡിറ്റ്വാ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ ദുരിതമനുഭവിക്കുന്ന പൗരന്മാരെ രക്ഷിക്കുന്നതിനായി ഇന്ത്യ ആരംഭിച്ച ദൗത്യം ഏതാണ്? ഉത്തരം ഓപ്പറേഷൻ സാഗർ ബന്ധു. അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ 3. ലോക എയ്ഡ്സ് ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ 1. മൗര്യ ഭരണകാലത്തെ ചാര സംവിധാനം വിശദീകരിക്കുന്ന ഗ്രന്ഥം ഏത്? ഉത്തരം അർത്ഥശാസ്ത്രം. ഗുപ്തകാലത്തെ ഇന്ത്യയുടെ നെപ്പോളിയൻ എന്നറിയപ്പെട്ട രാജാവ് ആരാണ്? ഉത്തരം സമുദ്രഗുപ്തൻ. നളന്ദ സർവകലാശാല സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം കുമാരഗുപ്തൻ ഒന്നാമൻ. മുഗൾ ഭരണകാലത്തെ ഭൂവരുമാന സംവിധാനം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം സബ്ജരി സംവിധാനം. കേരള നവോത്ഥാനത്തിന്റെ ബുദ്ധികേന്ദ്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ഥലം ഏത്? ഉത്തരം മലയാറ്റൂർ. Thanks for watching.